നമസ്തേ. വളരെ ഏറെ പണിയെടുത്താണ് 20,000-ൽ പരം മന്ത്രങ്ങളിൽ പടർന്നു കിടക്കുന്ന ഭാരതീയ സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും മൂലസ്വരൂപത്തെ ചെറിയൊരു പുസ്തകത്തിലേക്ക് അല്പമൊരു ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണേ എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ മന്ത്രവേദം എന്ന പുസ്തകം ഇറക്കിയത്. കാരണം വലിയ തോതിൽ വലിയ വേദമന്ത്രങ്ങളെല്ലാം വ്യാഖ്യാനിച്ച് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ആയുഷാണെ ഹ്രസ്വവുമാണല്ലോ. പലരും എന്നോട് വേദത്തിലെ ഇങ്ങനെയൊക്കെ വേദത്തിലുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. ഈശ്വരനെ കുറിച്ച് വേദത്തിലുള്ള സങ്കല്പം എന്താണ്? നിങ്ങൾക്ക് അനേകം ദേവതകളില്ലേ? ദേവതകളിലൂടെ ഈശ്വരനിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തുക? ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ നാമങ്ങളാണ്. ഈശ്വരന് ഒന്നു മാത്രമേ ഉള്ളൂ എന്നും 33 കോടി ദേവതകളുടെ ആധാരം ഏതാണ് എന്നും ഈശ്വരൻ സർവവ്യാപകനാണെന്നും ദിക്ക് കാലങ്ങൾക്കും അതീതനായ ഈശ്വരനെക്കുറിച്ച് ഒക്കെ നിങ്ങൾ അറിയണമെങ്കിൽ, വേദത്തിന്റെ പരമ്പൊരുളായ ഭഗവാനെ അറിയണമെങ്കിൽ, ഈ പ്രപഞ്ചമെന്ന ഈശ്വരന്റെ കവിതയെക്കുറിച്ച് അറിയണമെങ്കിൽ, ഈ പ്രപഞ്ചത്തിലെ കവിതയാകുന്ന ഈ പ്രപഞ്ചമെന്നതുപോലെ അതിന്റെ ഒരു ഭാഗമായ ഈ ശരീരമെന്ന ഈശ്വരന്റെ രചനയെക്കുറിച്ചും നമ്മുടെ ഉള്ളത്തെ അറിയുന്ന പ്രിയ കൂട്ടുകാരനായ ഈശ്വരനെക്കുറിച്ചും നമ്മുടെ സുഹൃത്തായ ഈശ്വരനെക്കുറിച്ചും ഉദാരമതിയാവുകയും ഒപ്പം സ്വേച്ഛാധിപതിയാവുകയും ചെയ്യുന്ന ഈശ്വരന്റെ ഭാവത്തെക്കുറിച്ചും ഒക്കെ വേദങ്ങളിൽ ഈശ്വരനെക്കുറിച്ചുള്ള വർണ്ണനകൾ അതിവിശാലമാണ്. നോക്കൂ, വേദങ്ങളിലെ സങ്കല്പങ്ങൾ വേദമന്ത്രങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്താണ് വേദങ്ങളിൽ പറയുന്നത്? ഈ പ്രപഞ്ചത്തിന് ഗതി നൽകുന്നവനായ ഈശ്വരൻ ഋഷികൾക്കും ഋഷിയായവനാണെന്നും ധന ഐശ്വര്യങ്ങളുടെ ദാതാവാണെന്നും അഹിംസയുടെ പ്രസാരകനാണ് എന്നും സൃഷ്ടാവും സംഹർത്താവും ദാനികൾക്ക് ഭദ്രകാരിയും പ്രതിദിനവും ഉപാസിക്കപ്പെടേണ്ടവനാണെന്നും വീടുകളിൽ ചിട്ടയെ കൊണ്ടുവരുന്നവനാണെന്നും ഈശ്വരൻ എനിക്ക് അച്ഛനെ പോലെയാണെന്നും ഹൃദയഹംസമാണ് ഭഗവാനെന്നും ദുഃഖത്തെ മുറിച്ചു കളയുന്നവനായിട്ടുള്ള ഭഗവാന്, വിപത്തുകളെ അകറ്റുന്ന ഭഗവാന്, എൻ്റെ ജ്യേഷ്ഠസ്വരൂപമായ പൂജ്യനായ ആ പരമേശ്വര സ്വരൂപത്തിന് നമസ്കാരം അർപ്പിക്കേണ്ടതാണെന്നുമൊക്കെ പറയുന്ന വേദങ്ങളിലെ അനേകവിധ മന്ത്രങ്ങളെ അടുക്കിയാണ് ഈശ്വരീയ ഭാവത്തെ വേദം എങ്ങനെയാണ് കാണുന്നത്, പ്രാചീന ഹിന്ദുക്കളുടെ അടിസ്ഥാന ഗ്രന്ഥമായ വേദങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് ഈ മന്ത്രവേദത്തിലൂടെ ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ പഠിക്കണം. കാരണം നമ്മളെ വിപത്തുക്കളെ അകറ്റുന്നതിന് ഈശ്വരനെ നമുക്കെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? നമുക്കറിയാം, അനേകം ദേവതകൾ നമ്മുടെ ഈ പറയുന്ന ഹിന്ദുധർമ്മത്തിലുണ്ട്. വാഗ്ദേവി, വിഷ്ണു, ദുർഗ, ഗണപതി, സരസ്വതി, ശിവൻ, അതുപോലെ രുദ്രൻ, അതുപോലെ രുദ്രന് രണ്ട് മുഖങ്ങൾ, പിന്നെ ഇട, ഭാരതി, സരസ്വതി തുടങ്ങി അനേകം അനേകം ദേവതകളുണ്ട്. ഏതൊക്കെയാണ് ദേവതകളെക്കുറിച്ച് പറയുന്ന മന്ത്രങ്ങൾ വേദത്തിലുള്ളത്? ആ മന്ത്രങ്ങൾ എങ്ങനെയാണ് ഉപാസിക്കാൻ പറ്റുക? ആ മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? അതിന് ഋഷി എന്താണ്? ദേവത എന്താണ്? ഛന്ദസ് എന്താണ്? സ്വരം എന്താണ്? ഇതെല്ലാം മന്ത്രവേദം എന്ന എൻ്റെ ഈ പുസ്തകത്തിൽ ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വായിക്കണേ. കാരണം ഇന്ന് മാതൃ ഉപാസനയെക്കുറിച്ച് പലരും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ മാതൃ ഉപാസനയുടെ ലോകം എവിടെയാണ് അത് നമ്മൾ പഠിക്കണം. അത് വേദങ്ങളിലാണ് ഇരിക്കുന്നത്. വേദം സനാതനധർമാനുയായികളുടെ, ഹിന്ദുക്കളുടെ വൈദിക ധർമ്മത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. ആ വൈദിക വേദത്തിലെ മന്ത്രങ്ങളെ, ഈ ഈശ്വരീയ ഭാവത്തെ ഉണർത്തുന്ന മന്ത്രങ്ങളെ, ദേവതാഭാവങ്ങളെ ഉണർത്തുന്ന മന്ത്രങ്ങളെയാണ് ഞാൻ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഋഗ്വേദത്തിലെയും യജുർവേദത്തിലെയും സാമവേദത്തിലെയും അഥർവവേദത്തിലെയും മന്ത്രങ്ങളാണ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. മന്ത്രവേദം എന്ന ഈ പുസ്തകം നിങ്ങൾ വായിക്കണം, പഠിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ ആത്മനമസ്കാരം.